നമസ്കാരം. ഭൂമിയുടെ ഭ്രമണം മന്ദഗതിയിലെന്ന കണ്ടെത്തലിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഗവേഷകർ. ലോകാവസാനത്തിന്റെ സൂചനയാണോ ഇതെന്ന് അവർ സംശയിക്കുന്നത്. ഒരിക്കൽ കൂടി ഭൂമിയുടെ വേഗത കുറഞ്ഞാൽ വലിയ പ്രത്യാഘാതങ്ങൾ ആകും സംഭവിക്കുക എന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചൈനീസ് ഗവേഷകരാണ് ആശങ്ക പ്രകടമാക്കി രംഗത്തെത്തിയിരിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയിൽ നിന്നും അകന്നതാണ് ഇത്തരത്തിൽ ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത കുറയാൻ കാരണമെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. ചന്ദ്രൻ അകന്നപ്പോൾ അത് ഗുരുത്വാകർഷണത്തെ ബാധിച്ചു. സമുദ്രങ്ങളിൽ വേലിയേറ്റത്തിന് ഇത് കാരണമാക്കി. ഇതാണ് വേഗത കുറയാൻ കാരണം. Institute of Sedimentary Geology of Chengdu University of ടെക്നോളജിയിലെ ഗവേഷകരുടെ നേതൃത്വത്തിൽ 2 മാസത്തെ വിവരങ്ങൾ വിശകലനം ചെയ്ത് പഠനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആശങ്ക പ്രകടനം ആക്കിയിരിക്കുന്നത്. 700-ഉം 200-ഉം മില്യൺ വർഷങ്ങൾക്കിടെ ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലം 20,000 കിലോമീറ്ററായി വർദ്ധിച്ചിരുന്നു. ഇത് ഒരു ദിവസത്തിൽ 2.2 മണിക്കൂർ വർദ്ധിപ്പിക്കാൻ കാരണമായി എന്നും ഇവർ പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. 2 തവണയായിട്ടാണ് ഭൂമിയുടെ കറക്കം കുറഞ്ഞത്. 650 മുതൽ 500 മില്യൺ വർഷങ്ങൾക്കിടയിലായിരുന്നു ഇതിൽ ഒന്ന്. ഈ പ്രതിഭാസത്തിന് കാരണമായത് എന്തെന്ന് ഗവേഷകർ സൂചിപ്പിക്കുന്നില്ല. 250 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ കോംബ്രിയൻ എക്സ്പ്ലോഷൻ ആയിരുന്നു ഭൂമിയുടെ ഭ്രമണത്തെ വേഗത കുറയ്ക്കാൻ കാരണമായ മറ്റൊരു സംഭവം. ഇനി ഒരു ദിവസം പെടുന്നനെ ഭൂമി അതിന്റെ ഭ്രമണം നിർത്തിയാലോ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. നിങ്ങൾ ഭൂമധ്യരേഖയോട് ചേർന്നുള്ള എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ കാലിനടിയിലെ ഭൂമി കിഴക്കു ദിശയിൽ മണിക്കൂറിൽ കൃത്യം 1674 കിലോമീറ്റർ വേഗതയിൽ ചലിക്കുന്നുണ്ട്. നമ്മളും കാലിനടിയിലെ മണ്ണും മരങ്ങളും കെട്ടിടങ്ങളും സമുദ്രത്തിലെ ജലവുമെല്ലാം ഒരേ വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ നമുക്ക് ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത തിരിച്ചറിയാൻ സാധിക്കാത്തതാണ്. എന്നാൽ ഭൂമി പെട്ടെന്ന് തന്നെ ഭ്രമണം അവസാനിപ്പിച്ചാൽ ആ വേഗത എന്താണെന്ന് നമുക്കും നമുക്ക് ചുറ്റുമുള്ളവർക്കും അറിയും. ഭൂമിയുടെ ഭ്രമണം നിന്ന ഉടൻ മണിക്കൂറിൽ 1674 കിലോമീറ്റർ വേഗതയിൽ നിങ്ങൾ പറക്കുകയായിരിക്കും. ഭ്രമണം നിലച്ചാൽ അക്കാര്യം ഭൂമിയിലെ ജലവും തിരിച്ചറിയുമെന്ന് കോൾഗേറ്റ് സർവകലാശാലയിലെ Earth and Environmental Geoscience Assistant Professor Joseph Levy പറയുന്നുണ്ട്. അതുകൊണ്ട് ഭൂമിയുടെ ഭ്രമണം നിലച്ചു പോയാൽ വൈകാതെ വെള്ളം പെട്ടെന്ന് ആർത്തലച്ചു വന്ന് നിങ്ങളെ മൂടാനും സാധ്യതയേറെയാണ്. ഇനി ഏതെങ്കിലും കെട്ടിടത്തിലോ മരങ്ങളുടെ മുകളിലോ ആണെങ്കിലും സുരക്ഷിതമാണെന്ന് കരുതണ്ട. ഭൂമിയിലെ മരങ്ങളും കെട്ടിടങ്ങളുമെല്ലാം ചിതറി തെറിച്ചു പോവും. ഈ ഒരു ആഗോള ദുരന്തത്തിൽ നിന്നും കുറച്ചെങ്കിലും രക്ഷപ്പെടാനുള്ള സാധ്യതയുള്ളത് അന്റാർട്ടിക്കയിലുള്ളവർക്കായിരിക്കും. ഇവിടുത്തെ ഭ്രമണ വേഗത കുറവായതിനാൽ ചെറിയ പരിക്കുകളോടെ അന്റാർട്ടിക്കയിലുള്ള മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും ജീവൻ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ധ്രുവപ്രദേശങ്ങളോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ എത്തുന്നവർക്കാണ് പിന്നെയും അതിജീവിക്കാനുള്ള സാധ്യത. താരതമ്യേന മിതമായ ചൂട് ജീവൻ നിലനിർത്താൻ അനുയോജ്യമാണ്. എങ്കിലും പകൽ വെളിച്ചം തുടർച്ചയായി ലഭിക്കണമെങ്കിൽ നാടോടി ജീവിതം സ്വീകരിക്കേണ്ടി വരും. കാലാവസ്ഥ പ്രവചിക്കാൻ പോലും സാധ്യമല്ലാത്ത വിധം ദുഷ്കരമായി മാറും. ഭൂമിയുടെ ഭ്രമണം നിന്നുപോയാലും ആശങ്കകൾ പലതുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ശാസ്ത്രജ്ഞർ ആശ്വസിപ്പിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.